ഇരിട്ടി പാലത്തിൻകടവ്, കച്ചേരിക്കടവ് ഗ്രാമങ്ങളെ കാട്ടാന ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കാൻ വനം വകുപ്പ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുക്കുമെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. പ്രാണഭയത്തോടെയാണ് മലയോര ജനത കഴിയുന്നത്. ഏത് സമയവും തങ്ങളുടെ ജീവനും കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ ജീവിതമാർഗങ്ങളും കാട്ടാനക്കൂട്ടം തകർത്തെറിയുമെന്ന ഭീതിയിലാണ് ജനങ്ങളെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. പാലത്തുംകടവിൽ കഴിഞ്ഞ ദിവസം കാട്ടാന കൃഷി നശിപ്പിച്ച പ്രദേശങ്ങൾ സന്ദർശിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. പ്രാണഭയത്തോടെയാണ് മലയോര ജനത കഴിയുന്നത്. ഏത് സമയവും തങ്ങളുടെ ജീവനും കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ ജീവിതമാർഗങ്ങളും കാട്ടാനക്കൂട്ടം തകർത്തെറിയുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന ഇറങ്ങാതിരിക്കാൻ ശാശ്വത പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് പലതവണ വനമന്ത്രിക്കുൾപ്പെടെ നിവേദനമായും നേരിട്ടും ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. നടപടിയുണ്ടാകാത്തതിനാലാണ് പാലത്തിൻകടവിൽ ഉൾപ്പെടെ ജനങ്ങളിപ്പോഴും കാട്ടാന ഭീഷണിയിൽ വിറങ്ങലിക്കേണ്ടി വരുന്നതെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
മലയോര ജനത ഭീതിയുടെ കരിനിഴലിലാണ്ടിരിക്കുകയാണ്. കാരണം വന്യമൃഗങ്ങളുടെ ശല്യത്തിന് യാതൊരു പരിഹാരവും കണ്ടെത്താൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ദൃഷ്ടാന്തമാണ് ഇവിടെ പാലത്തുംകടവ് പ്രദേശത്ത് കാട്ടാനകളുടെ സ്വൈര്യവിഹാര ഭൂമിയായി മാറിയിരിക്കുന്ന കർഷകൻ്റെ കൃഷിയിടങ്ങൾ. അവൻ ഒരു ജീവിതം മുഴുവനും സമർപ്പിച്ച് പണിതുയർത്തിയ, കഷ്ടപ്പെട്ട് നട്ടുനനച്ചുണ്ടാക്കിയ കൃഷിഭൂമിയിലെ സകല സാധനങ്ങളും ഒരു രാത്രി കൊണ്ട് ആനക്കൂട്ടമിറങ്ങി നശിപ്പിച്ച് കളയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നൂറുകണക്കിന് വാഴകൾ, കശുമാൻ തൈകൾ, പ്ലാവുകൾ എല്ലാം ആന നശിപ്പിച്ചതിൻ്റെ ദുഃഖകരമായ കഥയാണ് ഇവിടുത്തെ മനുഷ്യർക്ക് പറയാനുള്ളത്.
വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്ററും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടറുമായ ഫാദർ ഫിലിപ്പ് കവിയിൽ, പാലത്തിൻകടവ് സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജോൺ പോൾ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേരി റജി കോട്ടയിൽ, അയ്യൻകുന്ന് പഞ്ചായത്ത് അംഗം ബിജോയ് പ്ലാത്തോട്ടം, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത വൈസ് പ്രസിഡന്റ് ബെന്നിച്ചൻ മഠത്തിനകം എന്നിവരും ആർച്ച് ബിഷപ്പിനൊപ്പമുണ്ടായിരുന്നു. News bureau, Iritty.